നമ്മ ഗപ്പികളെ പല രീതിയിലായിരിക്കുമല്ലേ വളർത്തി വലുതാക്കുക കുഞ്ഞുങ്ങളെ. അപ്പോൾ ചിലർ ചെയ്യണ ഏറ്റവും വലിയൊരു തെറ്റാണ് ഗപ്പികളെ കുഞ്ഞുങ്ങളെ ആ ഒരു ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വളർത്തി വലുതാക്കുന്ന ഒരു രീതി. ആ ഒരു രീതിയെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വ്യക്തമായി പറയാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായി കാണാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വെറൈറ്റി ഡാർക്ക് പർപ്പിൾ എന്ന വെറൈറ്റിയാണ്. എൻ്റെ കയ്യിലുള്ളതാണ്. എൻ്റെ കയ്യിലൊരു 10 പെയർ ഞാൻ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നതാണ്. എൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യാൻ വേണ്ടി ചെയ്യണതാണ് ഞാൻ ഈ ഒരു ഡാർക്ക് പർപ്പിൾ. അപ്പോൾ ഞാൻ ഈ ഒരു ടാങ്കിൽ തന്നെയാണ് ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഫോക്സ് ടെയിലിട്ടിട്ട് തന്നെയാണ് ഞാൻ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. നമ്മളെ ഫീമെയിൽസിനെ ബ്രീഡ് ചെയ്യണത് ഈ ഒരു ഫോക്സ് ടെയിൽ ഇട്ടിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ദേ ഇപ്പോൾ കുഞ്ഞുങ്ങളെ കാണാം. ഈ ഒരു ഫോക്സ് ടെയിലിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ കുഞ്ഞുങ്ങൾ നമ്മളെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഫീമെയിൽ ബ്രീഡായതിനു ശേഷം ആ ഒരു കുഞ്ഞുങ്ങളെ ടാങ്കിൽ കണ്ടാൽ അപ്പം തന്നെ നിങ്ങൾ വേറൊരു ചെറിയൊരു ടാങ്കിലേക്ക് കുഞ്ഞുങ്ങളെ മാറ്റുക. അല്ല, നിങ്ങൾ ആ ഒരു ടാങ്കിൽ തന്നെ ഇട്ടിട്ടാണ് ആ ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്നതെങ്കിൽ നമ്മ ഇട്ട് കൊടുക്കുന്ന ഫുഡ്, നമ്മ ആ ഒരു ടാങ്കിൽ ഇട്ട് കൊടുക്കുന്ന ഫുഡ് ആ ഒരു കുഞ്ഞുങ്ങൾക്ക് കിട്ടാതെ ആ ഒരു ബ്രൂഡ് സ്റ്റോക്ക് മാത്രം കഴിച്ചാൽ ആ ഒരു കുഞ്ഞുങ്ങളെ വളർച്ച മുരടിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. കുറേ പേര് പറയുന്ന ഒരു പ്രശ്നം കൂടിയാണ് ഇത്, ഗപ്പി കുഞ്ഞുങ്ങൾക്ക് വളർച്ച കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം. നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ഒപ്പം തന്നെ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്തിയാൽ ഗപ്പികൾക്ക് വളർച്ച ഒട്ടും തന്നെ കിട്ടൂല, അതുറപ്പാണ്. നമ്മളെ ആ ഒരു കുഞ്ഞുങ്ങളെ നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ ഒരു ചെറിയൊരു ബേസണിലേക്ക് മാറ്റിയിട്ട് നല്ല പോലെ ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തി നിങ്ങൾ നോക്കുക. ഒരു ഗപ്പി ബ്രീഡായിട്ടൊരു 15 ദിവസം, ആ ഒരു ദിവസത്തിനുള്ളിൽ നല്ലപോലെ ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ നല്ല വളർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുറപ്പാണ്. നല്ലപോലെ ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അല്ലാണ്ട് കുറേ പെല്ലറ്റ് ഫുഡ് മാത്രം കൊടുത്താൽ ഗപ്പികൾക്ക് ഒട്ടും വളർച്ച കിട്ടൂല. നിങ്ങൾ ആ ഒരു ബ്രൂഡ് സ്റ്റോക്ക് എടുക്കുന്ന ടാങ്കിൽ നിന്ന് വേറൊരു ടാങ്കിലേക്ക് മാറ്റി ആദ്യത്തെ ഒരു 10-15 ദിവസം നല്ലപോലെ ലൈഫ് ഫീഡ് കൊടുത്താലോ ഗപ്പികൾക്ക് നല്ല വളർച്ച കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ പേരും ടാങ്കുകളെ കുറവ് കാരണമായിരിക്കും കൂടുതൽ പേരും ഈ ഒരു പേരൻസിൻ്റെ ഒപ്പം തന്നെ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്തുന്നത്. അപ്പോൾ വളരെ ചെറിയ റേറ്റിന് ഒരു 50 രൂപ 100 രൂപ ആ ഒരു റേഞ്ചിന് നിങ്ങൾക്ക് കടകളിൽ നിന്ന് ചെറിയ ബേസിനുകളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ അതുപോലുള്ള ടാങ്കുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക, ചെറിയ റേറ്റിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങൾ ബ്രൂഡ് സ്റ്റോക്കിൻ്റെ ഒപ്പം കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കാൻ ശ്രമിക്കരുത്. ഒട്ടും വളർച്ച കിട്ടൂല. അനുഭവം കൊണ്ട് പറയാനാണ്, ഞാൻ വളർത്തി നോക്കിയ ആ ഒരു ഇത് കൊണ്ട് ഞാൻ പറയാനാണ്. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye guys.